ആ നോക്കാം. അവിടെ ഇനി പോണ്ട, അവിടെ ഞാൻ നോക്കി. ബാക്കി
അല്ലേ? ഒരു ഭാഗം കുറച്ച്
ചെറിയ ആ ഒരു ചെറിയ ശതമാനം.
മെജോറിറ്റി നമ്മൾ
ഇതിലെ മതിയോ? ഞാൻ വരുന്നുണ്ട്.
ഈ നമ്മുടെ ഏനാത്ത് മുന്നോട്ട് വന്നാൽ ശബരിമല ഒന്ന് തിരുവനന്തപുരത്ത് അതുവഴി കയറി
ആ അതെ അതെ. അതെ. ആ ഞാനത് പണി പണിക്കാരെല്ലാം ഇവിടെ അപ്പുറത്താ.
വണ്ടി ഇവിടെ കണ്ടു അവിടെ പോയിട്ട് പാലം അവിടെ നിന്ന് തന്നെ ട്രിവാൻഡ്രം കാണും.
അതെ.
അങ്ങനെ പോയി.
ആ ഞാൻ പോകുന്ന എനിക്ക് സൈഡായിക്കോളാം. പണി അവിടെ നടക്കുന്നുണ്ടല്ലേ? അതെത്ര ദൂരം?
ഇത് മൊത്തം രണ്ട് കിലോമീറ്റർ.
അല്ല, ആ പണി നടക്കുന്നത്
ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ.
ഇത് എവിടെയെങ്കിലും നോക്കി.
അവിടെ റോഡ് ക്ലോസ് ചെയ്തിട്ടാണ്.
റോഡിന്റെ.
ഇവിടെ നല്ല വേഗതയാണ് ഇപ്പോൾ ഇവിടെ പണിക്ക്. നല്ല വേഗത. നല്ല സ്പീഡാണ്. നല്ല വേഗതയുള്ള ഒരു പണി.
ആ
ആ
ഇവിടെ വെക്കല്ലേ? ഇവിടെ മാറി നിന്നാ പോരെ? കമ്പിയുണ്ടേ, നോക്കണം.
Okay. Correct second phase of the
ആ
ഒന്ന് അൻപത് മുതൽ നാല് അൻപത് വരെ.
ആ നാല് പൂജ്യം അഞ്ച്
ഒന്ന് അഞ്ച് മുതൽ നാല് പൂജ്യം ഒരു പത്ത് ഇരുന്നൂറ്റി നാൽപ്പത്.
ടോട്ടല് പത്തല്ലേ?
ഒന്നര തൊട്ട്
നാല്
നാല് പൂജ്യം ഡബ്ല്യു എം എം മൂന്ന് കിലോമീറ്ററോളമാണ്.
ഡബ്ല്യു
I mean
എന്നതിന്റെ കംപ്ലീഷൻ പീരീഡ് എപ്പോഴാണ്?
രണ്ടര കിലോമീറ്റർ.
കംപ്ലീഷൻ അഞ്ച് പത്ത് ഒക്ടോബർ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു വർഷം.
കംപ്ലീഷൻ പീരീഡ് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഒരു വർഷത്തെ കാലാവധി.
അത്ര ഉണ്ടായി മുമ്പ്
ആ,
ആ ഏ അതെ അതെ.
ഇന്ന് തൊട്ട് ഇന്ന് തൊട്ട് നമ്മൾ
അവിടെ ബി എം വർക്കോ ബി എം
ആ ഇന്ന് തൊട്ട് നമ്മൾ പത്ത് ഇരുന്നൂറ്റി നാൽപ്പത് തൊട്ട് ഈ പുറകോട്ട് രണ്ട് കിലോമീറ്റർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് മാർച്ച് മുപ്പത്തൊന്ന് വരെ.
രണ്ട് കിലോമീറ്റർ ബ്ലോക്ക് ചെയ്ത്
അപ്പോൾ ഇവിടെ ഡബ്ല്യു എം എം തീരാറായി.
തീരാറാണ്.
ബി എം ചെയ്യുന്ന സമയത്ത് അവിടെ നമുക്ക് G S B W M M ചെയ്യും. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് രണ്ട് കിലോമീറ്റർ ഉടനെ അതിൻ്റെ പിന്നാലെ അതും കൂടെ ചെയ്യും. ഫസ്റ്റായിട്ട് ചെയ്യുന്നവരാണ്.
ആ രണ്ടര കിലോമീറ്റർ മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് മൂന്ന് പന്ത്രണ്ടില് അവിടെ തീർന്നു.
ഓ, മാർച്ച് മുപ്പത്തൊന്ന്.
ആ മാർച്ച് മുപ്പത്തൊന്ന് അതിനുവേണ്ടി നമുക്ക് വർക്ക് ചെയ്തു.
അവിടെ പാലോക്ക് ജംഗ്ഷനിൽ പണി
പണി നടന്നുകൊണ്ടിരിക്കുക.
അവിടെ ഡബ്ല്യു എം എം വിരിച്ച് രണ്ട് കിലോമീറ്റർ വിരിച്ച് റോൾ ചെയ്തിട്ടുണ്ട്.
ആ അവിടെ പാലം കലങ്ങില്ലേ?
കലുങ്കുകളൊക്കെ തീർന്നു അവിടുത്തെയൊക്കെ അവിടുത്തെ കലു
കലുങ്കളെല്ലാം
പകുതി ക്ലോസ് ചെയ്ത് പകുതി പണി പണിഞ്ഞോണ്ടിരിക്കുക.
ആ ശരി, ഒന്ന് നോക്കണം. ഞാൻ ആ വഴിക്ക് പോകും. ഇതിന് പോകുന്നില്ലല്ലേ? ആ
ഉം.
ഓ, എവിടെയാ വീട്?
അദ്ദേഹം അദ്ദേഹം വളരെ സജീവമായിട്ട്
ഓ, പേര്? ആ, എല്ലാവിധ ആശംസകളും.
അദ്ദേഹം വളരെ സജീവമായിട്ടുള്ള പ്രസിഡന്റുമാണ്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
റിട്ടയർമെന്റ് മുപ്പത്തൊന്ന്.
ഭാവി ജീവിതത്തിന് എല്ലാ
ആ.
ആ ഡെപ്യൂട്ടി.
ഓക്കെ.
മൂന്ന് പഞ്ചായത്തിലൂടെ പോകുന്നുണ്ട്.
അതെ അതെ അതെ. നമ്മുടെ ഇപ്പോൾ ഈ റോഡ് സന്ദർശിച്ചപ്പോൾ ഇപ്പം നിലവിലിപ്പോൾ ശബരിമലക്കാലമാണല്ലോ, അപ്പോൾ ഇപ്പോഴത്തെ ഈ നിർമ്മാണത്തിൻ്റെ സ്ഥിതിഗതികളെ കുറിച്ചും.
അല്ല, നിർമ്മാണം പൊതുവെ മന്ത്രി ഓഫീസിൽ നിന്ന് പരിശോധിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ ഇതിനെക്കുറിച്ച് ഇടയ്ക്കിടെ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. ചില വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു, അതൊക്കെ പരിഹരിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പൊതുവെ നമുക്കറിയാം വളരെ പ്രധാനപ്പെട്ട റോഡാണ്, മൂന്ന് പഞ്ചായത്തുകളിലൂടെ കടന്നു പോകുന്ന, അതുപോലെ തന്നെ എം സി റോഡിനും ദേശീയപാതക്കും പാരലായിട്ടുള്ള റോഡാണ്. ശബരിമല തീർത്ഥാടകർക്ക് തിരുവനന്തപുരത്ത് വരുന്നവർക്കൊക്കെ വളരെ സൗകര്യമായി മാറേണ്ട റോഡാണ്. ആ നിലയിൽ ആ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത്. അതിൻ്റെ ഭൂരിഭാഗം അടൂർ നിയോജക മണ്ഡലത്തിലാണ്, ചെറിയൊരു ഭാഗം കോന്നി മണ്ഡലത്തിലാണ് വരുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പൊതുവെ പരിശോധിക്കുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനത്തോളം പ്രവൃത്തി പൂർത്തീകരിച്ചു. സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ് പൊതുവെ നടത്തുന്നത്. അത് യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. പറഞ്ഞ സമയത്തേക്കാൾ കുറച്ച് മുമ്പ് തന്നെ നമുക്ക് പ്രവൃത്തി അവസാനിപ്പിക്കാനാകും, പൂർത്തീകരിക്കാനാകും. ആ നിലയിലാണ് കാര്യങ്ങൾ ആലോചിക്കുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ മണ്ഡലകാലത്തിലെ റോഡുകൾ കുറേ തകർന്നിട്ടുണ്ടായിരുന്നു. അന്ന് മന്ത്രി ഒരു ആ, നിർദ്ദേശം എല്ലാ ഉദ്യോഗസ്ഥർക്കും നൽകി. അതായത് ആ, റോഡുകൾ എത്രയും മണ്ഡലകാലത്തിന് മുമ്പ് തന്നെ നിർമ്മാ പണിയണം, അല്ലെങ്കിൽ അതിന് വേണ്ട നടപടികൾ എടുക്കുന്നു. ഇപ്രാവശ്യം അങ്ങനൊരു പ്രസ്താവന കണ്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം
ഇപ്രാവശ്യം അത്രത്തോളം വേണ്ടി വന്നില്ല. കാരണം കഴിഞ്ഞ തവണത്തെ ഇടപെടലിൻ്റെ ഗുണം ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മണ്ഡലകാലത്ത് വളരെ നേരത്തെ തന്നെ മീറ്റിംഗ് ചേർന്നു, അത് ഇത്തവണയും വളരെ നേരത്തെ ചേർന്നു. പക്ഷെ കഴിഞ്ഞ തവണ വളരെ നേരത്തെ ചേർന്നപ്പോൾ ചില റോഡുകൾ പ്രയാസകരമായ സാഹചര്യത്തിലായിരുന്നു. അതിനൊരു നിശ്ചിത സമയം കൊടുത്തു. ആ സമയം കഴിഞ്ഞൊരു ഒന്നൊന്നര മാസം കഴിഞ്ഞാൽ ഈ റോഡുകളിലൂടെ ഞങ്ങൾ സഞ്ചരിച്ച് ഇത് പരിശോധിക്കുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അഞ്ഞൂറോളം കിലോമീറ്റർ റോഡുകളിലൂടെ സഞ്ചരിച്ചിട്ടാണ് അന്ന് പരിശോധന നടത്തിയത്. അന്ന് എല്ലാവരും ഉണ്ടായിരുന്നു, എം എൽ എമാരുണ്ടായിരുന്നു, ജില്ലാ കലക്ടറും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ട് ഇത്തവണയും ഗുണം ചെയ്തു. ഇത്തവണയും ആ റോഡ് ആ നിലയിൽ തന്നെ നിന്നു. കുറേ പുതിയ റോഡ് വന്നു, B M M B C road വന്നു. ആ B M M B C ആയ റോഡുകളുടെ ഗുണം ഇത്തവണ അനുഭവിച്ചു. അതുകൊണ്ട് ഇത്തവണ കഴിഞ്ഞ തവണത്തെ പോലെ അത്രത്തോളം കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ വളരെ നേരത്തെ തന്നെ ഇതിൻ്റെ മീറ്റിംഗ് വിളിച്ചു ചേർത്തു. ശബരിമല തീർത്ഥാടനത്തിൻ്റെ പ്രാധാന്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ വളരെ നല്ല നിലയിൽ പ്ലാൻ ചെയ്തു പോയി. ഉദ്യോഗസ്ഥരും ആ നിലയിലാണ് ഇടപെട്ടിട്ടുള്ളത്.
അതെ, ഈ റോഡുകൾ സ്റ്റാച്യൂലും വഴുതക്കാടും പൊളിച്ചിട്ട് അതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റോട്.
അല്ല, അത് തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി വിവിധ വകുപ്പുകൾ, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള കെ ആർ എഫ് ബി തുടങ്ങിയ വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട റോഡുകൾ ഒരു ഒരു കരാറുകാരനായിരുന്നു, ഒറ്റ കരാറുകാരൻ, അത് കേരളത്തിന് പുറത്തുള്ളൊരു കരാറുകാരൻ, വളരെ കാലത്തെ കരാറാണ്. പക്ഷെ അദ്ദേഹം അതിനകത്ത് ഒരു അയഞ്ഞ സമീപനം എടുത്ത് നിരുത്തരവാദിത്തപരമായ സമീപനം സ്വീകരിച്ചു.
അദ്ദേഹത്തെ നിരവധി തവണ വാൺ ചെയ്തു. പക്ഷേ ആ നിലപാട് തിരുത്താൻ വേണ്ടത്ര അദ്ദേഹം തയ്യാറായില്ല. എല്ലാ റോഡും ഒരാളിലാണ് ചുമതല ഏൽപ്പിക്കപ്പെട്ടത്. അങ്ങനെ അദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്യേണ്ടി വന്നു. ടെർമിനേഷന് ചില തടസ്സങ്ങളുണ്ടായിരുന്നു. ടെർമിനേറ്റ് ചെയ്യണോ അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ല എന്നുള്ള അഭിപ്രായം ചിലർ പറഞ്ഞു. ടെർമിനേറ്റ് ചെയ്യണോ ചെയ്യണോ എന്നൊക്കെ ചോദിക്കുന്ന സ്ഥിതി ഉണ്ടായി. കുറച്ച് സ്വാധീനം സ്വാഭാവികമായിട്ടും ഉണ്ട് എന്നുള്ളതാണോ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പക്ഷെ അതൊന്നും വകവെക്കാതെ കർക്കശമായ നിലപാട് സ്വീകരിച്ചു. അദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്തു. പുതുതായി ഇപ്പോൾ റോഡുകളുടെ പണി നടന്നുകൊണ്ടിരിക്കുക. ഒരു റോഡല്ല, നിരവധി റോഡ്, മുപ്പതിലധികം റോഡുകൾ. വിവിധ റോഡുകളെ മുറിച്ച് വിവിധ ടെൻഡറാക്കി മാറ്റി. അങ്ങനെ വിവിധ ടെൻഡറുകളാക്കി മാറ്റി അതിൻ്റെ പ്രവൃത്തി നടക്കുന്നു. അങ്ങനെ മുറിച്ച് ടെൻ വിവിധ റോഡുകൾ വിവിധ ടെൻഡറാക്കാൻ മുറിക്കുന്നതിനെതിരെ ചിലർ നിന്നു. അതൊക്കെ പല താല്പര്യക്കാരിലുണ്ടാവുമല്ലോ. പക്ഷെ അന്ന് ഞങ്ങൾ ഉറച്ചു നിന്നു, ഇങ്ങനെ മുറിച്ച് വിവിധ വിവിധ റോഡുകളാക്കി ടെൻഡർ ചെയ്താലേ ഇതിന് റിസൾട്ട് ഉണ്ടാവും. അതാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാ റോഡുകളുടെയും പണി നടക്കുന്നു. ചിലത് മാർച്ച് മാസം പൂർത്തീകരിക്കും, ചിലത് അത് കഴിഞ്ഞാൽ പൂർത്തീകരിക്കും. അതിങ്ങനെ ഒരു കർക്കശ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ്. സ്വാഭാവികമായിട്ടും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിവിധ റോഡുകളുടെ പണി നടക്കുന്നത് കൊണ്ട് ചില പ്രയാസങ്ങളുണ്ട്. പക്ഷേ മഴക്കുമുമ്പ് പരമാവധി റോഡിൻ്റെ പ്രവർത്തികൾ നടത്താതെ നിവർത്തിയില്ല. മഴക്കാലം വരുന്നതിന് മുമ്പ് നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റേണ്ടടുത്ത് പൂർത്തീകരിക്കണം. ചിലത് പരമാവധി നടത്താൻ പറ്റുന്നിടത്ത് നടത്താൻ പറ്റണം. അപ്പോൾ അത് അതുകൊണ്ട് റോഡിൻ്റെ പ്രവൃത്തി നടക്കുകയാണത്. ജനങ്ങൾ പൊതുവെ അതിനോട് സഹകരിക്കുന്ന സമീപനമാണുള്ളത്. മറ്റു കാര്യങ്ങൾ അവിടുത്തെ കോർപ്പറേഷൻ മേയറുടെ നേതൃത്വത്തിൽ എല്ലാവരെയും വിളിച്ച് പരിശോധനകളും മറ്റും നടത്തുന്നുണ്ട്. ആ ജില്ലയിലെ മന്ത്രിമാർ ഇടയ്ക്കിടെ അതിൻ്റെ യോഗം വിളിക്കുന്നുണ്ട്. വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ടാണ് വിവിധ വകുപ്പ് മന്ത്രിമാർ അതിൽ ഇടപെടുന്നുണ്ട്. അങ്ങനെ ഒരു ടീമായിട്ട് അത് നിന്ന് ഭാവി നഗരത്തിൽ, തിരുവനന്തപുരം നഗരത്തിൽ കുറേ കാലത്തേക്ക് ഡിസൈൻഡ് ആയിട്ടുള്ള റോഡുകൾ, നല്ല സൈക്കിൾ ട്രാക്കും അതുപോലെ തന്നെ യാത്രക്കാർക്ക്, കാൽനട യാത്രക്കാർക്ക് സൗകര്യമായി നടക്കാനൊക്കെ സാധ്യമാകുന്ന മനോഹരമായ ഡിസൈൻഡ് ആയിട്ടുള്ള റോഡുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഭാവിയിൽ വരും എന്നുള്ളത്.